Shabdham ന്യൂസിലേക്ക് സ്വാഗതം. എടവണ്ണപ്പാറ ലേഡി ലാൻഡിൽ ബാഗുകൾക്കും അതുപോലെ ലേഡീസ് ചപ്പലുകൾക്കും അതുപോലെ പുരുഷ ആ, ചപ്പലുകൾക്കും വൻ ഓഫറുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലേഡീസ് ഐറ്റംസ് ചപ്പൽസൊക്കെ നല്ല ലേഡീസ് നല്ല ആ
ചപ്പൽ നല്ല ലെതർ നല്ല ചെറിയ ചെരുപ്പുണ്ട്. ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ആ റേഞ്ചിലാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത്.
വരാതെ ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് മുന്നൂറ് ആ റേഞ്ചിലാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
അതങ്ങനെ ആ ആ ആ, അങ്ങനെയാണ് അല്ലേ?
ആ,
ആ ആ. പിന്നെ അതിൻ്റെ അതിൽ തന്നെ നല്ല നല്ല കമ്പനികളാണ് ഇതൊക്കെ അല്ലേ?
നല്ല നല്ല കമ്പനിയാണ്. നല്ല എല്ലാ ഷോപ്പും നല്ല നമുക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന കമ്പനികൾ തന്നെയാണ്.
ആ ആ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലേഡീസ് ചപ്പൽസിൽ ഏത് ഏത് ഐറ്റംസ് അങ്ങനെ പറയാൻ പറ്റുമോ? ഏത് ഐറ്റംസാണ് കൂടുതൽ?
ഐറ്റംസ് ഷൂ ഉണ്ട്, സാധാ ഹീലുള്ള ചെരുപ്പുകളുണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, സാൻഡലുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ ആ അപ്പോൾ ഏതൊക്കെ ഏതൊക്കെയുണ്ട്?
എല്ലാ
ഏ,
ഫ്ലാറ്റ് ചെരുപ്പുകളൊക്കെ നമ്മൾ ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് റേഞ്ചിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹീലിൽ വരുന്നത് മുന്നൂറ് റേഞ്ചിലും.
ആ ആ ആ ആ ആ പിന്നെ ബാക്ക് സൈഡ് ഐറ്റംസ് ഒക്കെ ഉള്ളത്?
ബാഗിൽ ലേഡീസ് ബാഗാണല്ലേ, സൈഡ് ബാഗായിട്ട് വരുന്നത് ഇരുന്നൂറ്റി അൻപത് റേഞ്ചിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ അല്ലേ? അത് ലേഡീസ് ബാഗാണോ ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത്?
ലേഡീസാണ് ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ഉള്ളത്.
ആ
ജെൻസിൻ്റെ ഉണ്ട്. ജെൻസ് നല്ല ഏകദേശം കാലിയായിട്ട് കൊണ്ടിരിക്കുകയാണ്, ലാസ്റ്റിലേക്കാണുള്ളത്.
ആ കയ്യായിട്ട് ആ ഇപ്പോൾ തുടങ്ങിയിട്ട് എത്ര ഒരാഴ്ച ആയിന്നാണോ പറഞ്ഞു?
ഒരാഴ്ച കഴിഞ്ഞ് ഇപ്പോഴും കസ്റ്റമർ നിൽക്കാതെ വരുന്നുണ്ട്.
ഒരാഴ്ച നിൽക്കാൻ വേണ്ടി വൈകുന്നേരങ്ങളിലാണോ?
ഏതാണ് ആ വൈകുന്നേരം രാവിലെ മുതൽ തന്നെ ഉണ്ട്. രാവിലെ മുതലേ തിരക്ക് തന്നെയാണ്.
രാവിലെ മുതലുണ്ടല്ലേ? ആ ആ എത്ര മണിക്കത്?
വൈകുന്നേരം ആകുമ്പോൾ ഒന്നും കൂടി കൂടും. സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒന്ന് കൂടും.
ആ ആ ഇതിപ്പോൾ വലിയൊരു ഓഫർ തന്നെയാണല്ലോ അല്ലേ?
ഓഫർ വലിയ ഓഫർ തന്നെയാണ്.
ആ
ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റേഞ്ചിന് ലെതർ കിട്ടുക പറഞ്ഞാൽ വലിയൊരു ഓഫർ തന്നെയാണ്.
ഓഫർ തന്നെയാണ്. അതെ.
അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് റേഞ്ചിന് സാധനം പോകുന്നതല്ലേ.
ആ ആ ആ ഇനി എത്ര വരെ ഉണ്ട് ഇതിൻ്റെ ഓഫർ?
ഇത് തീരുന്ന വരെ ഉണ്ടാവും. എന്നാണ് തീരും, അത് വരെ ഉണ്ടാവും.
തീരുന്ന വരെ ഉണ്ടാവും. ആ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ നടത്തും.
ഏതാ ദിവസങ്ങൾ മാത്രമേ, കാരണം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തീരുന്ന വരെ ഉണ്ടാവുള്ളൂ.
ആ ആ ഈ മെൻസിൻ്റെ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത്?
ജെൻസിൻ്റെ ചെരുപ്പുകൾ തന്നെയാണ് കൂടുതൽ. ചെരുപ്പ്, ഷൂ ഷൂ ഉണ്ട്.
ആ ഷൂ ഉണ്ടോ? അത് നല്ല
ഷൂ പാൻറ് ഐറ്റംസ് ഉണ്ട്.
ബ്രാൻഡ് ഐറ്റംസ് ഉള്ളതുണ്ടോ?
അതിപ്പോൾ കുറേ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്, ലാസ്റ്റിലേക്കാണ്.
ആ ആ ആ ആ പിന്നെ ഇപ്പോൾ വേറെ ഐറ്റംസുകൾ പുരുഷന്മാർക്ക് തന്നെ?
വേറെ ഇപ്പം നമ്മൾ ഓഫറായിട്ട് മെയിനായിട്ട് ലേഡീസിൻ്റെ ചെരുപ്പ്, കുട്ടികളുടെ ചെരുപ്പുകൾ, അതാണ് മെയിനായിട്ട് ഓഫറിലുള്ളത്.
ആ ആ ആ ആ ആ കുട്ടികളുടെ ചെരുപ്പുകൾ.
കുട്ടികളുടെ ചെരുപ്പ്, ലേഡീസിൻ്റെ ചെരുപ്പ്, ഷൂ ഐറ്റംസ്
ആ ആ ആ അതാണ് ഇവിടെ കൂടുതൽ സ്ത്രീകളെ കാണുന്നല്ലേ?
അതാണ്. പിന്നെ ഡ്രസ്സ് ഉണ്ട്.
പിന്നെ കുട്ടി കുട്ടികളെ
ഡ്രസ്സ് നമ്മൾ ഇതിൽ കുറഞ്ഞ റേറ്റിന് ആഡ് ചെയ്യുന്നുണ്ട്, അതും പോകുന്നുണ്ട്.
ആ ആ ആ പിന്നെ ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ബാഗ്, ബാഗിൻ്റെ ഐറ്റംസൊക്കെ കഴിഞ്ഞോ? അതിനി ആ
ബാഗ് ഐറ്റംസ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത് റേഞ്ചിലാണ് ബാഗ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം കാലിയായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ അപ്പോൾ ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങി തീർക്കണമെന്ന്.
എത്ര പെട്ടെന്ന് വരുന്നാൽ അത്രയും നല്ല ഐറ്റംസ് കൊണ്ടുപോകാം.
ആ ആ ഇങ്ങനെ ലേഡി ലാൻഡിൽ ഇതിനു മുമ്പ് ഇങ്ങനെ ഓഫർ ആ ആ ആ ആ ആ ആ നല്ല തിരക്കുള്ളൂ.
ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് നല്ല എന്താ പറയുക വെറൈറ്റി, ഇത്രയും ആളുകളും നല്ല എല്ലാവരും സപ്പോർട്ടാണ്, നല്ല തിരക്കും കാര്യങ്ങളുണ്ട്.
വിദൂര തിരക്കുന്ന ദിക്കുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ടോ?
ഓ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ആ ആ അതെ.
അറിഞ്ഞറിഞ്ഞ് എല്ലാവരും വരും വരുന്നുണ്ട്.
ആ ഇപ്പോൾ പാലങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന ആ ഭാഗത്തുനിന്ന്, ആ ഓമശ്ശേരി ഭാഗത്തു നിന്നൊക്കെ ആൾ വരുന്നുണ്ടല്ലേ?
അതുകൊണ്ട് ആ മാവത്തും മുക്കം, മാവൂര് എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വരുന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഓഫറിലായിട്ട് ഇപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ
പിന്നെ ലേഡീസിൻ്റെ തന്നെ പി യു നനക്കാൻ പറ്റുന്ന പി യു ചെരുപ്പുകളുണ്ട്.
ആ
നൂറ്റി അൻപത് മുതലുണ്ട്. നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ആ റേഞ്ചിൽ കൊടുക്കുന്നുണ്ട്.
ആ നടക്കാൻ പറ്റുന്ന ചെരുപ്പ്.
നനക്കാൻ പറ്റുന്ന ചെരുപ്പുകൾ, സാധാരണക്കാർക്കുള്ള സാധാ ചെരുപ്പ് ആ ചെരുപ്പ്.
ആ ആ ആ ആ സാധാരണക്കാരുള്ള ഈ സാധാരണക്കാരുള്ള മെൻസിൻ്റെ ചെരുപ്പുകളില്ലേ സാധാരണക്കാർ?
അപ്പോൾ അതുകൊണ്ട് മെൻസിൻ്റെ ഉണ്ട്.
ആ, ഉണ്ടല്ലേ?
ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ലേഡീസാണ് ഉള്ളത്.
ലേഡീസ്. ആ,
മെൻസിൻ്റെ കൂടുതൽ ഇപ്പോൾ ഓഫറിൽ തന്നെ കൂടുതൽ പോയി കൊണ്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുക ലാസ്റ്റിലേക്കുള്ളത്.
ഓഫർ കണ്ടെത്തിയ ഒരു ഉപഭോക്താവ് നമ്മോടൊപ്പം ഉണ്ട്. ആ, വിശേഷങ്ങൾ. നിങ്ങളുടെ പേര് എവിടെയാണ്, സ്ഥലം എവിടെ?
എൻ്റെ പേര് ഷെഫീന എന്നാണ്. ഞാൻ വെട്ടത്തൂരാണ്.
ആ
എൻ്റെ അയൽവാസിയാണ് ഈ ഷോപ്പ് നടത്തുന്ന എന്നെ കുഞ്ഞുമോനെ.
ആ
അപ്പോൾ ആ ഒരു ഫേസിൽ നമ്മൾ എപ്പോഴും ഇവിടെ വരാറുണ്ട്.
ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റിയ വല്ല ഓഫറുകൾ ഉണ്ടോ? എങ്ങനെയാണ്?
ഓഫറേ ഉള്ളൂ.
അല്ലേ?
അധികമായി പത്ത് ദിവസത്തോളത്തായി ഇവിടെ ഓഫർ തന്നെയാണ്.
ആ
നമ്മളിപ്പോൾ ഷോ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴി മിക്ക ദിവസങ്ങളിലും ഷോപ്പ് കയറാറുണ്ട്.
ആ ആ
എനിക്ക് എൻ്റെ ഫാമിലിക്കെന്ന് മാത്രമല്ല, എൻ്റെ അയൽവാസികളെ കൊണ്ടും എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫുകളെ കൊണ്ടൊക്കെ ഞാൻ ഇവിടുന്ന് ഇഷ്ടംപോലെ ചെരുപ്പായിട്ടും ബാഗായിട്ടും പല ഐറ്റംസ് എടുക്കാറുണ്ട്.
ആ ആ ആ ആ ആ ആ
ഇഷ്ടംപോലെ ചെരുപ്പുകൾക്ക് ലേഡീസിൻ്റെ ആയാലും ജെൻസിൻ്റെ ആയാലും അതുപോലെ ബാഗ്, പിന്നെ പല രീതിയിലുള്ള എല്ലാ അധിക ഐറ്റംസിനും നല്ല ഡിസ്കൗണ്ട് തന്നെയുണ്ട്.
ആ ആ
നമ്മളൊരു ആയിരം രൂപയ്ക്ക് വേണം ഒരു ചെരുപ്പ് നല്ലത് കിട്ടണമെങ്കിൽ.
ആ ആ
ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ നാലോ അഞ്ചോ അഞ്ചല്ല അഞ്ചോ ആറോ നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ച് പോകാൻ പറ്റുന്നുണ്ട്.
ആ ഓ ആ ആ അത് ആയിരം രൂപ.
അങ്ങനെ ഞാൻ ഞാനങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുപോകുമ്പോൾ എൻ്റെ അടുത്തുള്ളവരും അതേപോലെ വീട്ടിലെ വീട്ടുകാരൊക്കെ തന്നെ ഇവിടെ വന്ന് ഇഷ്ടംപോലെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ആ, അഞ്ച് ഐറ്റംസ്.
അതേപോലെ എൻ്റെ വയനാട്ടിലേക്ക്, എൻ്റെ വീട് വയനാടാണ്, അവിടേക്ക് പോലും ഞാൻ ഇവിടുന്ന് പിന്നെ ചെരുപ്പായിട്ടും ബാഗായിട്ടും വാങ്ങി കൊടുത്തയച്ചു കഴിഞ്ഞു.
ആ ആ
നല്ല അടിപൊളി ഐറ്റംസ്. കാരണം ഓരോ ദിവസം നമ്മൾ കയറാൻ ജസ്റ്റ് എന്നും കയറുന്നു എന്ന് പറഞ്ഞത് ഞാൻ പോകുന്ന വഴി ഒന്ന് കയറുന്നതാണ്.
ആ
പക്ഷെ നമ്മൾ വരുന്ന സമയത്ത് തലേദിവസം കണ്ട ഐറ്റം അല്ല പിറ്റേ ദിവസം കാണുന്നത്.
ആ ആ
പല പല മോഡലുകളിൽ പല പല രീതിയിലുള്ള ഐറ്റംസാണ് കാണുന്നത്. ഇങ്ങനെ ഒരു ഐറ്റം ഞാൻ ഇതുവരെ എടവണ്ണപ്പാറയിൽ എവിടെയും ഇങ്ങനെ ഒരു ഡിസ്കൗണ്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല അല്ലേ?